തണ്ണീർമുക്കം ഗ്രാമപഞ്ചായത്ത് പതിമൂന്നാം വാർഡ് പുഞ്ചപ്പാടത്ത് നെൽകൃഷിയുടെ വിളവെടുപ്പ് ഉത്സവം നടന്നു. തണ്ണീർമുക്കം പഞ്ചായത്ത് പതിമൂന്നാം വാർഡ് പുഞ്ചപ്പാടം നെൽകൃഷിയുടെ വിളവെടുപ്പ് ഉത്സവം പഞ്ചായത്ത് പ്രസിഡന്റ് ജി ശശികല നിർവഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷൈമോൾ കലേഷ്, ക്ഷേമകാര്യ standing committee chairman V S Suresh Kumar, പാടശേഖര സമിതി chairman M B Sugunan, C D S chairperson Sudharma എന്നിവർ പങ്കെടുത്തു.
നമ്മളെ സംബന്ധിച്ച് നോക്കുമ്പോഴത്തേക്ക് ഒരു കൊയ്ത്തുത്സവമാണ്. നമ്മളെ ഈ ഒരു ഭാഗത്താകമാനം ഒരു നാടിന്റെ ആകമാനം ഒരു ഉത്സവം കൂടിയാണ്. ഇരുപത്തിയഞ്ച് ഏക്കർ സ്ഥലത്താണ് നമ്മൾ ഉമ വിത്തിനത്തിൽപ്പെട്ട ആ, വിത്താണ് ഇവിടെ നട്ടത്. അത് നല്ല രീതിയിൽ തന്നെ നമുക്ക് ആ, കൃഷി ചെയ്യുവാനായിട്ട് സാധിച്ചു. അതിന്റെ ഫലമായിട്ട് ഈ ഇരുപത്തിയഞ്ച് ഏക്കർ സ്ഥലത്ത് നമുക്ക് ആ, നല്ല രീതിയിൽ വിളവെടുക്കുവാനായിട്ട് കൊയ് നെയ് നമുക്ക് കൊയ്ത്ത് നടത്തുവാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇവിടെ ഇത് മാത്രമല്ല, ഇതോടൊപ്പം തന്നെ ആ, പയറ്, അങ്ങനെ ഒത്തിരി സാ പാവൽ ഉൾപ്പെടെ ഒത്തിരി സാധനങ്ങളെല്ലാം ഇവിടെ നമുക്ക് കൃഷി ചെയ്യുവാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അതൊരു വലിയ കാര്യമാണ്. കൃഷി എന്ന് പറയുന്നത് ഏറ്റവും നന്നായിട്ട് മണ്ണിൽ ആ, പണിയെടുക്കുന്ന, മണ്ണിന്റെ ഗന്ധമറിയാവുന്നവർക്ക് മാത്രം സാധിക്കുന്ന ഒരു കാര്യമാണ്. അത് നല്ല മനസ്സുള്ളവർക്ക് സാധിക്കുന്ന ഒരു കാര്യമാണ്. അതിന് എന്നും കൃഷിയെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് തണ്ണീർമുക്കം ഗ്രാമപഞ്ചായത്ത് കൂടെയുണ്ട്. ആ, അതിന് ആ, എന്ന് വെച്ചാൽ എല്ലാ കാലത്തും നമ്മൾ പദ്ധതികൾ തയ്യാറാക്കുമ്പോഴത്തേക്ക് തന്നെ കൃഷിക്ക് വേണ്ടിയിട്ട് പ്രത്യേകം പ്രോജക്റ്റുകൾ തയ്യാറാക്കുന്ന കാര്യത്തിൽ ഗ്രാമപഞ്ചായത്ത് പ്രത്യേകം ശ്രദ്ധിക്കാറുണ്ട്. നമുക്ക് എന്ത് സഹായങ്ങളും കൃഷിയുമായിട്ട് ബന്ധപ്പെട്ട് കൊടുക്കുവാനായിട്ട് തയ്യാറാണ്. എല്ലാവിധ സഹായങ്ങളും എന്നും സഹായ സഹകരണങ്ങൾ തണ്ണീർമുക്കം ഗ്രാമപഞ്ചായത്തിന്റെ ഭാഗത്തു നിന്നും നമുക്ക് ആ, ഈ പാടശേഖര സമിതിക്ക് കൊടുക്കും.